നിങ്ങൾക്കറിയാം ISLനെക്കാട്ടി I league ഇപ്പോൾ വേറെ ലെവൽ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ എന്തായാലും ഐ ലീഗുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിന് മുമ്പ് ഒരു കാര്യം പറയാനുണ്ട്. അതായത് നമ്മുടെ ഗോകുലം കേരള അല്ലെങ്കിൽ ചർച്ചിൽ ബ്രദേഴ്സ് ഒക്കെ വിജയിക്കുകയാണെങ്കിൽ, മുന്നോട്ട് പോവുകയാണെങ്കിൽ, ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് വരികയാണെങ്കിൽ ഗോവയിൽ നിന്നോ അല്ലെങ്കിൽ കേരളത്തിൽ നിന്നോ മൾട്ടിപ്പിൾ ക്ലബ്സ് വരാനുള്ള സാധ്യതകളാണുള്ളത്. അതായത് നമ്മുടെ വെസ്റ്റ് ബംഗാളിൽ നിന്ന് മാത്രമാണ് മൾട്ടിപ്പിൾ ക്ലബ്സ് ഉള്ളത്. മൾട്ടിപ്പിൾ ക്ലബ്സ് എന്ന് 3 ക്ലബ്ബുകളുണ്ട്: മോഹൻ ബഗാൻ, ഈസ്റ്റ് ബംഗാൾ, അതുപോലെ തന്നെ മുഹമ്മദൻസ്. സോ അങ്ങനെ ഒരു അവസരം ലഭിക്കാൻ പോവുകയാണ് ഇനിയും ഗോവയ്ക്ക് അല്ലെങ്കിൽ കേരളത്തിന്. സോ ചർച്ചിൽ കയറിയാൽ ഗോവയായിരിക്കാം ആ ഒരു മൾട്ടിപ്പിൾ ക്ലബ്സുള്ള മറ്റൊരു സ്റ്റേറ്റായിട്ട് മാറുന്നത്. അല്ലെങ്കിൽ കേരളം, ഗോകുലം കേരളം വിജയിക്കുകയാണെങ്കിൽ കേരളം ഒരു മൾട്ടിപ്പിൾ സ്റ്റേറ്റുള്ള ISL ക്ലബ്ബായിട്ട് അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റായിട്ട് മാറും. സോ എന്തായാലും അത് നമ്മൾ ഉറപ്പായിട്ട് ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. സോ എന്തായാലും നമ്മൾ ഈ വീഡിയോയിലൂടെ പ്രധാനപ്പെട്ട പറയാൻ ഉദ്ദേശിച്ച കാര്യമെന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമായിരുന്നു. ഈ ഒരു ഐ ലീഗിലെ അവസാന മാച്ച് പല ദിവസങ്ങളിലായിട്ടായിരുന്നു. അത് പിന്നെ മാറ്റി ഫിക്സ് ചെയ്തിരുന്നു. അതായത് എല്ലാ മാച്ചും ഒരേ സമയത്ത് ഒരു ദിവസമായിരുന്നു. ഞായറാഴ്ച 12 മണിക്കായിരുന്നു എല്ലാ മാച്ചും ഫിക്സ് ചെയ്തിരുന്നത്. ഇപ്പോൾ ഇന്റർ കാശി, അതുപോലെ തന്നെ Rajasthan United match, Churchill Brothers Real Kashmir match, Gokulam Kerala Dempo FC match, ഇതെല്ലാം ഒരു സമയത്ത് 12 മണിക്കായിരുന്നു ഫിക്സ് ചെയ്തിരുന്നത്. പക്ഷേ എനിക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു മാച്ച് അത് ഒഫീഷ്യലാണ്, അറിയാൻ സാധിക്കുന്ന കാര്യമൊന്നുമല്ല, ഒഫീഷ്യലാണ്. അതായത് ഈ ഒരു സമയത്തിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ്. ഞായറാഴ്ച 6-ാം തീയതി ഞായറാഴ്ച 4 മണിക്കായിരിക്കും ഈ ഒരു മാച്ചൊക്കെ നടക്കാൻ പോകുന്നത് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതായത് ഈ ഒരു മാച്ചെല്ലാം ആ ഒരു സെയിം ഒരുമിച്ച് തന്നെയായിരിക്കും. ബട്ട് 12 മണി എന്നുള്ളത് 4 മണിയിലേക്ക് ആക്കിയിട്ടുണ്ട്. സോ എന്തായാലും 12 മണിക്കാരും TV കുത്തി ഓണാക്കിയിരിക്കേണ്ട, 4 മണിക്ക് തന്നെ നിങ്ങൾ TV ഒക്കെ വെച്ച് ഓണാക്കിയിരുന്നാൽ നിങ്ങൾക്ക് കളി കാണാൻ സാധിക്കും. സോ എന്തായാലും നിങ്ങൾക്കറിയാം ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ചർച്ചിൽ ബ്രദേഴ്സിനാണ്. അവർക്ക് ഒരു ജയം അല്ലെങ്കിൽ സമനില മതി വിജയം സ്വന്തമാക്കാൻ എന്ന് തന്നെ പറയണം. പിന്നെ ഇന്റർകാശി കോർട്ട് നിൽക്കുകയാണ്. അത് അനുകൂലമായിട്ട് വന്നു കഴിഞ്ഞാൽ അവരുടെ സാധ്യതകൾ കൂടുമെന്ന് തന്നെ പറയാം. ചർച്ചിൽ ബ്രദേഴ്സ് ആ ഒരു മാച്ച് വിജയിക്കാൻ തന്നെ വേണം, സമനില ഉണ്ടായിട്ട് കാര്യമില്ല. പിന്നെ ഗോകുലം കേരളയുടെ കാര്യം നിങ്ങൾക്കറിയാമല്ലോ, ഇന്റർകാശി പരാജയപ്പെടണം, അതുപോലെ തന്നെ ചർച്ചിൽ ബ്രദേഴ്സും പരാജയപ്പെടണം, എന്നാൽ മാത്രമേ കയറാനുള്ള സാധ്യതകളുള്ളൂ. ഏതായാലും ഞാൻ പറയാൻ വന്ന കാര്യം എന്ന് പറയുന്നത് ഈ ഒരു 4 മണിക്കത്തേക്ക് മാച്ച് മാറ്റിയ കാര്യമാണ്. പക്ഷേ എന്നാലും റിയൽ കാശ്മീരിന്, അല്ലെങ്കിൽ റിയൽ കാശ്മീരിനല്ലല്ലോ, നമ്മുടെ ഗോകുലം കേരള FC സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ നല്ല സാധ്യത തന്നെയുണ്ട്. കാരണം ഇതുവരെ നമുക്ക് ഒട്ടും സാധ്യതയില്ലായിരുന്നു. ഈ ഞായറാഴ്ച നമുക്ക് വലിയ സാധ്യതകൾ തന്നെയുണ്ട്. കാരണം റിയൽ കാശ്മീരിൽ, അതായത് കാശ്മീരിൽ റിയൽ കാശ്മീർ പരാജയപ്പെട്ടിട്ടില്ല. ഒന്നെങ്കിൽ ഒരു സമനില അല്ലെങ്കിൽ ഒരു ഡ്രോ. ഇതുവരെ ഈ ഒരു സീസണിൽ അവർ തോറ്റിട്ടേ ഇല്ല അവിടെ കാശ്മീരിൽ. സോ അത് വലിയൊരു സാധ്യതയാണ് എന്താ പറയുക, നമ്മളെ ഗോകുലം കേരളയെ സംബന്ധിച്ചിടത്തോളം. ഒരു തോൽവി അവർ തോറ്റ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവർക്ക് 3 ഗോളിന് വിജയിച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇവിടെ ലീഗ് ജയിക്കാവുന്ന ഒരു ഇതുകൂടിയുണ്ട് ഗോകുലം കേരള പരാജയപ്പെടുകയാണെങ്കിൽ.
സോ അതുകൊണ്ടൊക്കെ തന്നെ അവർ ആ ഒരു ലെവലിലായിരിക്കും റിയൽ കാശ്മീർ കളിക്കാനും പോകുന്നത്. സോ എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം ആരാണ് മുന്നേറാൻ പോകുന്നത്. പിന്നെ ഇന്റർ കാശി തോറ്റ് കഴിഞ്ഞാൽ പിന്നെ കോർട്ട് ഓർഡറിന്റെയോ അല്ലെങ്കിൽ സമനില പിടിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു കോർട്ട് ഓർഡറിന്റെ ഒന്നും ആവശ്യമില്ലെന്ന് തോന്നുന്നു. സുഖമായിട്ട് ഗോകുലം കേരള ആ ഒരു ഡംബോസി മത്സരം വിജയിച്ചു കഴിഞ്ഞാൽ കയറാൻ സാധിക്കും. ആകെയുള്ള ഇഷ്യൂ ചർച്ചിൽ ബ്രദേഴ്സ് മാത്രമാണ്, അതായത് വലിയൊരു ഇഷ്യൂ ആയിട്ട് വരാൻ പോകുന്നത്. ഇന്റർകാശി ഒരു ഇത് കാരണം ഇന്റർകാശിക്ക് ജോണി കൗക്കോ എന്ന് പറയുന്ന പ്ലെയർ കളിക്കുന്നില്ല. അതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് താരങ്ങൾക്ക് സസ്പെൻഷൻ ലഭിച്ചിട്ടുണ്ട്. അതുപോലെ റിയൽ കാശ്മീരിന് അവരുടെ ഗിറ്റീറസ് എന്ന് പറയുന്ന ഏറ്റവും വലിയ പ്ലേ മേക്കർ, അതുപോലെ തന്നെ കിങ്സ്ലി ഫെർണാണ്ടസ് എന്ന് പറയുന്ന അവരുടെ ഏറ്റവും മികച്ച ഇന്ത്യൻ താരം. എനിക്ക് തോന്നുന്നു പിന്നെ അവരുടെ ഒരു ഫോറിൻ സെൻറ്റർ ബാക്കിന് ഹോസെ മൊറീനോ അല്ലല്ലോ, അതിന്റെ പേര് എനിക്ക് പെട്ടെന്ന് ഓർക്കുന്നില്ല. സോ അങ്ങനത്തെ ഒരു പ്ലെയറിന് ഒരു സസ്പെൻഷൻ ഉണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. സോ എന്തായാലും അങ്ങനെയാണെങ്കിൽ അത് അവർക്കൊരു തിരിച്ചടി തന്നെയാണ്. അതും കാശ്മീരിൽ പോയി കളിക്കണമെങ്കിൽ ഒരു പ്ലേയേഴ്സൊന്നും ഇല്ല. സോ പിന്നെ 4 മണിന്ന് മാറ്റുകയും ചെയ്തു. അപ്പോൾ തണുപ്പ് കുറച്ചുകൂടെ കൂടും, നിങ്ങൾക്കറിയായിരിക്കും. സോ അത് റിയൽ കാശ്മീരിനാണ് സാധ്യതകൾ തുറന്നിടുന്നത്. സോ അതിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സ്. സോ മറ്റൊരു അപ്ഡേറ്റ് കൂടിയുണ്ട്. എന്തായാലും ഗോകുലത്തിന്റെ കാര്യം മാത്രമല്ല, മറ്റൊരു അപ്ഡേറ്റ് കൂടി ഈ ഒരു വീഡിയോ നോക്കുന്നുണ്ട്. അത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. സോ ആ ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് ബികാസ് സിംഗുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ഉണ്ട്, നിഹാൽ സുധീഷുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റും ഉണ്ട്. എന്തായാലും ബികാസ് സിംഗിന് വേണ്ടി കുറേയധികം ക്ലബ്ബുകൾ ഇപ്പോൾ രംഗത്തുണ്ട്. FC Goa, Chennaiyin FC, Bengaluru FC, Odisha FC തുടങ്ങിയ കുറേയധികം ക്ലബ്ബുകൾ രംഗത്തുണ്ടെന്നാണ് അറിയാൻ സാധിക്കും. നമ്മൾ ലോണിന് വിട്ട താരമാണ് മുഹമ്മദൻസിലേക്ക്. സോ എന്തായാലും അദ്ദേഹത്തിന് വേണ്ടി കുറേ ക്ലബ്ബുകൾ രംഗത്തുണ്ട്. സോ ആരത് സ്വന്തമാക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. സോ ഈ ഒരു സമയത്ത് എനിക്ക് തോന്നുന്നില്ല കേരള ബ്ലാസ്റ്റേഴ്സിന് അദ്ദേഹത്തിന്റെ ആവശ്യമുണ്ടെന്ന്. ചിലപ്പോൾ ആവശ്യം കാണുമായിരിക്കും. ആവശ്യമുണ്ടെങ്കിലും എന്താ പറയുക, നമ്മുടെ മാനേജ്മെൻറ്റ് അദ്ദേഹത്തിന് ചേർത്തൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം നല്ല പൈസയൊക്കെ ആൾക്കാർ കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. സോ എന്തായാലും മറ്റൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് നിഹാൽ സുധീഷുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റാണ്. നിഹാൽ സുധീഷിനെ കേരള ബ്ലാസ്റ്റേഴ്സ് തിരിച്ചു വിളിക്കുമെന്ന തരത്തിലുള്ള അപ്ഡേറ്റുകളും നമുക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. സോ എന്തായാലും അതൊരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹം അത്യാവശ്യം നല്ല രീതിയിൽ പഞ്ചാബ് സിക്ക് വേണ്ടി കളിക്കുന്നുണ്ട്. സോ അതിന്റെ സേവനം കേരള ബ്ലാസ്റ്റേഴ്സ് വളരെ വലുതായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.